ഹായ് ഗൈസ്, അപ്പോൾ നമ്മളൊരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഹനാനൊരു ഇപ്പോൾ ഇള്ളയിൽ ഏറ്റവും അത്യാവശ്യമുള്ളൊരു സാധനം വാങ്ങിയിട്ടുണ്ട്.
ഏയ്,
എനിക്ക് എന്താണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
ഏറ്റവും അത്യാവശ്യം
എല്ലാവരും എന്നെ ചീത്ത പറയലുണ്ട്.
ആ ഇല്ലായിട്ടോ?
ആ, അതില്ലായിട്ടല്ല, ചീത്ത പറയലുണ്ട്. ശരി,
എല്ലാരും ഉമ്മച്ചി ഗസേ.
എനിക്കറിയില്ലടാ, വല്ലാഹി എനിക്കറിയില്ല.
പെരക്കാരാണ് ഈത്തറില്, കൂട്ടാനാണ് ഈത്തറില്.
എല്ലാവരും പറയലുണ്ട്.
തന്നെ ഞാനും
ആ ആ പക്ഷേ ഞാൻ ഒരു ചെറിയ ക്ലൂ വന്നാൽ ചിലപ്പോൾ പൊളി, അതുകൊണ്ട് പറയണില്ല.
വേണ്ട, ക്ലൂ തരണ്ട, ക്ലൂ തരണ്ട.
ചീത്ത അറിയില്ല കേട്ടോ. ഹൈലൈറ്റ്.
നിങ്ങൾ പറയില്ല, ബാക്കി എല്ലാവരും പറയലുണ്ട്.
ആ ഭാഗ്യം, ഞാൻ ചീത്ത അറിയണില്ല.
അതിപ്പോ എന്തില്ലായിട്ടാ? ബുദ്ധി,
അതാ അതാവൂല.
അതാവശ്യത്തിലേറെ നിനക്കത് വാരിക്കൊരി തന്നിരിക്കുക.
വിവരം, വിവരം, ബുദ്ധി, വിവേകം.
ഉയർ നീളം അതൊക്കെ എനിക്കുണ്ട്, തടി വണ്ണം.
ആ ആ എന്തില്ലായിട്ടാണ്?
നമുക്കെന്തായാലും എടുത്തു നോക്കാം, എന്നിട്ട് പറയാം.
ഓക്കെ,
നടക്കട്ടോ വാസില്ലേ?
കട്ട് ചെയ്യണ്ടോ? നമ്മളെ വ്ളോഗുകൾക്ക് ഒരു പ്രത്യേകത ഇജ്ജ് എടുത്തു പോരാ പറയാം.
ഞാനേ ഈ ആയിക്കോട്ടെ,
ഞങ്ങളെല്ലാവരും വ്ളോഗുകളിലൊരു പ്രത്യേകത ഉണ്ട്. ഞങ്ങൾ കട്ട് ചെയ്യാറില്ല വ്ളോഗ്. അത് നടക്കണത് ആ രീതിയിലാണ് പോണത്. വണ്ടീൻ്റെ അടുത്ത് പോയൊരു സാധനം എടുക്കണം, വണ്ടീൻ്റെ അടുത്ത് പോണതും വണ്ടീൻ്റെ അടുത്ത് ഇങ്ങോട്ട് വരുന്നതും എല്ലാം നമ്മളെന്ത് ചെയ്യും, വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മളെല്ലാ വ്ളോഗ്സും ചെയ്യാറുള്ളത്. അപ്പോൾ ഇപ്പോൾ ജിംഷാദ് വളരെ വിജയകരമായി വ്ളോഗ്സ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ ബാസിലിനെ കൊണ്ട് ചാനൽ തുടങ്ങിപ്പിച്ച ഞാനാണ്, ജിംഷാനെ കൊണ്ട് ചാനൽ തുടങ്ങിപ്പിച്ച ഞാനാണ്, ഈച്ചു, അഫി എല്ലാവരെ കൊണ്ടും ചാനൽ തുടങ്ങിപ്പിച്ച ഞാനാണ്. അപ്പം എനിക്കെന്താ വെച്ചാൽ ഇവർ കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യണം, നമുക്കൊരു സന്തോഷം. കാരണം നമ്മളെ ഓഡിയൻസ് നമ്മളെ വ്ളോഗ് കാണുന്നവരാണ് നിങ്ങളെല്ലാവരും.
കുലുക്കിയൊക്കെ ഞാൻ ആദ്യം തന്നെ തേങ്ങ കുലുക്കണ
അപ്പം ആരെങ്കിലും ഇപ്പോൾ ഞാൻ ആക്റ്റീവ് അല്ലാന്നുണ്ടെങ്കിൽ ഓൻ്റെ വ്ളോഗ് ഉണ്ടാവും, ഓൻ ആക്റ്റീവ് അല്ലാന്നുണ്ടെങ്കിൽ ബാസിൻ്റെ വ്ളോഗ് ഉണ്ടാവും, ഓനല്ലാന്നുണ്ടെങ്കിൽ ഈച്ചുവിൻ്റെ വ്ളോഗ് ഉണ്ടാവും, ഓനല്ലാതെ അഫിൻ്റെ വ്ളോഗ് ഉണ്ടാവും, ഞാൻ ആക്റ്റീവ് ഇന്ത്യയിൽ വ്ളോഗ് ഉണ്ടാവും. അപ്പം നമ്മളൊരു സർക്കിളത്തെ വ്ളോഗ് എപ്പോഴും ആൾക്കാർക്ക് കണ്ടിരിക്കാലോ, നമ്മൾ എന്തൊക്കെയാണ് ചെയ്യണമെന്നുള്ള ആൾക്കാർക്ക് കണ്ടിരിക്കാലോ എന്നുള്ളതാണ് എനിക്ക് ആകെയുള്ള സന്തോഷം. അപ്പോൾ എല്ലാവർക്കും ചെയ്യാനും പറ്റും.
കൂട്ടും താക്കോലൊക്കെ ഉണ്ടല്ലോ,
എന്താ അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിത് പൊളിക്കാൻ പോവുകയാണ്.
കൂട്ടും താക്കോലൊക്കെ ഉണ്ട് തുറന്നോ.
ഇതെന്താവും? വെയിറ്റ് ഒക്കെ ഉണ്ട്,
നോട്ടെ
മുസാഫ് തന്നെ
വലിയ സംഭവമൊന്നല്ല, എന്നാലും എനിക്ക് ആവശ്യമുള്ള സാധനമാണ്
നോട്ടെ,
ഇവിടെ തൊളിക്കൂട്ടി.
പൊട്ടിക്കട്ടെ.
സംഭവം. ഞാൻ ഓക്കെ ആമസോണിൽ നോക്കി, ഫ്ലിപ്കാർട്ടിൽ നോക്കി, പക്ഷെ എനിക്ക് പറ്റിയൊന്നും കണ്ടില്ല.
ആ
അപ്പോൾ ഞാൻ ഇന്നലെ മൈസൂർ പോയിനി ഉമ്മാനിപ്പാനെ കൊണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു കാക്ക തൂക്കണ് കറക്റ്റ് സമയത്ത്.
വേറെന്താ? അതെന്താ സാധനം?
അത് വലുതുണ്ട് ചെറുതുണ്ട്. അതിൽ ഞാൻ നോക്കി ഒന്നെണ്ണം എടുത്ത്. സാധനം ലക്ഷറി സാധനമാണ്. എന്താവും എനിക്ക് എന്താ ഉപയോഗം?
ആ മനസ്സിലായി.
എന്നാ പറ.
വാച്ച് അവിടെ ഇവിടെയും കൊണ്ടുപോയിട്ടിട്ട് വാച്ച് പോവല്ലോ എപ്പോഴും എൻ്റെ. അപ്പം എനിക്ക് എപ്പോഴും ഉള്ള പണിയാണ്. അല്ലാ.
മാഷാ
എങ്ങനെയുണ്ട്?
വാച്ച് വെക്കാനുള്ള പെട്ടി.
ആ.
ആ, വെരി ഗുഡ്.
വാച്ചും പേഴ്സൊക്കെ വെക്ക.
സംഭവം എന്താ വെച്ചാല് ഇവന്റെ അടുത്ത് ഒരുപാട് വാച്ച് ഉണ്ട്.
ഇനി പെട്ടിയാ പോവുക.
ഒരു വാച്ച് വെക്കാനൊരു സ്ഥലമല്ല. എന്നും വാച്ച് എവിടെ, വാച്ച് എവിടെ വെച്ച് എന്നോട് ചോദിച്ചു, ഹർഷീനോട് ചോദിച്ചു, ദബ്ബടെ
ഇജ്ജ് ഒരു
അതായത് വാച്ച്
ചോദിച്ചു.
മാസം കഴിഞ്ഞു വന്നിട്ടേ ഈ പെട്ടിയിൽ വാച്ചുണ്ടെങ്കിൽ പിന്നെ നോക്ക, അവിടെ നിങ്ങണ്ട് ഇങ്ങനെ വിളിച്ചാൽ ഞാൻ വരും, ഞാൻ വരും.
അവിടെ ഇവിടെ പെട്ടിയായി. ഇനി ഇജ്ജ് കാണുമ്പോ വാച്ച് ജന പൊറക്കിട്ടോ.
ആടാ,
അതെ, അതാ നല്ല.
ഞാൻ പറഞ്ഞില്ലേ, ഈ പെട്ടിയിൽ ഒന്നും ഇജ്ജ് പേടിച്ചണ്ട, ഞാൻ ഇഞ്ച മാലയൊക്കെ ഇട്ടേക്കും.
എന്തായാലും അല്ല, എന്തായാലും ഇജ്ജ് പെട്ടി വാങ്ങി. അപ്പൊ ഇനി എപ്പോഴെങ്കിലും എനിക്ക് വാച്ചുകൾ കാണുമ്പോ ഞാൻ എനിക്ക് കാണുന്നോട് തന്നെ വെക്കാം. ഇജ്ജ് അയക്ക് ഇങ്ങനെ പൊറുക്കി വാച്ചുകൾ
ആ, ഇജ്ജ് പൊറുക്കിയിടുക.
എന്നാലും ഇജ്ജ് വെക്കൂല.
വെച്ചോണ്ടി. ഇല്ല. അപ്പൊ എന്റെ വാച്ച് എന്താ വെച്ചാല് ഹർഷിന്റെ പെരയ്ക്ക് ഞാൻ പോകണമെന്നുണ്ടെങ്കിൽ അന്ന് വാച്ച് കാണണ്ടല്ലോ. എന്നിട്ട് ഹർഷിനല്ലോ, ഹർഷി വണ്ടിയിലുണ്ടോ, ഹർഷി എൻ്റെ പെരൻ്റെ തിണ്ടുമ്പുണ്ടോ, ഹർഷി എൻ്റെ പിന്നെ മറ്റേ ഡോറിൻ്റെ അവിടെ ഉണ്ടോ, ലോക്കിൻ്റെ അവിടെ ഉണ്ടോ, ഇനി ബാസിൻ്റെ അവിടെ പോയാൽ ബാസിൽ അവിടെ ഉണ്ടോ, എവിടെയെങ്കിലും പല്ല് ഉറച്ചാനൊക്കെ പോയാൽ ക്ലിനിക്കിലേക്ക് വിളിച്ചു വൈകുന്നേരം, പിന്നെ സിസ്റ്ററെ എൻ്റെ വാച്ച് അവിടെ ഉണ്ടോ, അങ്ങനെ പോണടുത്തും വരുന്നിടത്തും എല്ലായിടത്തും വാച്ച് വെച്ച് പോരലാണ് എൻ്റെ പണി.
ആകെ വിളിച്ചർച്ച്
വാച്ചും പേഴ്സും രണ്ട് സാധനം. അതായത് എൻ്റെ കാർഡുകളൊക്കെ മാറ്റിയതിന് കണക്കില്ല. ATM കാർഡും ഇതൊക്കെ പോകുമ്പോൾ പോകുമ്പോൾ മാറ്റി കൊടുക്കലാണ്. അപ്പം അതിന് വളരെ ഉപകാരമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഞാൻ വരാം.
ഇത് ഞാൻ ഇവിടെ തന്നെ വെക്കേണ്ടി വരും.
ഇവിടെ ഇല്ല, അതിമ വെച്ചാൽ മതി.
ആ, അതിന് വെച്ചാൽ മതി.
എന്നിട്ട് ഇവിടുന്ന് നേരെ കയറി പോകുമ്പോ വാച്ച് അവിടെ വെക്കുക, കയറി
വാച്ചും
അഴിച്ചു വെക്കുക.
പോവാ.
പേഴ്സും അയച്ചു വെക്കുക, കയറി പോവാ.
ആ, എന്നിട്ട് പോവാ.
ഓ, ഈ ശീലം തുടർന്നാണ്ടല്ലോ ഞാൻ എന്നോട് എന്നും കടപ്പെട്ടിരിക്കും ഞാൻ.
ഇജ്ജ് വിജയിക്കും, ഇജ്ജ് വിജയിക്കും.
തുടർന്നാ മതി.
അതന്നെ.
അതിനെ ഇപ്പൊ കൂളിംഗ് ഗ്ലാസ് വെക്കാൻ ഒരു പെൺകുട്ടി അയച്ചു നിൽക്കണു.
എന്ത്?
ഇങ്ങനെ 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 ഒരു സാധനം.
ആ, ഞാൻ കണ്ട്.
നല്ല സാധനം, നല്ല രസമുണ്ട്.
അപ്പം അടിപൊളി,
സംഭവം എങ്ങനെയുണ്ട്?
അടിപൊളി പെട്ടി, നല്ല
ഫിനിഷിങ് എങ്ങനെയുണ്ട്?
നല്ല ഫിനിഷിങ്.
പെട്ടി. ഇതെടാ, ഇത് ഇങ്ങനത്തെ സാധനമൊക്കെ കിട്ടുക മൈസൂരാ. ഇങ്ങനത്തെ പല സാധനങ്ങൾ മൈസൂര് കിട്ടും.
എന്നാ ഒന്ന് മൈസൂരൊന്ന് പോണമെന്നാ ഇങ്ങനത്തെ കിട്ടുന്നുണ്ട്
മൈസൂര് നമുക്ക് പോകാൻ ദസറയാണ്.
ഇപ്പോഴോ?
ആ, മൈസൂർ.
മൂന്നാം തീയതി, മൂന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യണ്.
എനിക്ക് നാളെ സ്കൂളില്ലേ?
എത്ര ദിവസം?
12-ാം തീയതി വരെ ഉണ്ട്. റഷ്യ ഉണ്ടല്ലോ. ഓ, അവിടുത്തെ ലൈറ്റ് അപ്പ് സെറ്റപ്പ് കാണണം.
ലേറ്റാണ് കാണ്ടി ദസറക്ക് കാണ്ടി മുഴുവൻ ലേറ്റാ.
രാശി അവിടെ സ്റ്റേ ചെയ്യണം.
രാത്രി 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 രാത്രി.
സ്റ്റേ ചെയ്താലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇല്ലേ നമുക്ക് രാത്രി പോകുമ്പോൾ അവിടെ ഗേറ്റ് കിട്ടൂല, കാടടക്കും.
എന്നാ മൈസൂർക്ക് പോകും നമ്മള്.
മൈസൂര് പല കുടുംബക്കാരെ പെരയുണ്ട്, നിൽക്കാൻ സ്ഥലം.
ആ അതെ.
എല്ലായിടത്തും കൂടിയും പോവാ. അത് നമ്മളെ മൈസൂർ വ്ളോഗ് ഉടൻ വരുന്നതാണ് guys. Mysore vlog,
Mysore Dasara vlog.
Mysore Dasara വ്ളോഗിന് എല്ലാവരും വെയിറ്റ് ചെയ്യുക. ദസറയേക്കാളും എനിക്കിഷ്ടം മൃഗങ്ങൾ, പുല്ല്, പുൽച്ചാടികൾ, പാവ്, പറവ, സൂ
ഞാൻ വേറെ സംഭവമുണ്ട്. സൂവിൻ്റെ അപ്പുറത്ത് മീനിനെ വളർത്തുന്ന സ്ഥലമുണ്ട്.
അവിടെയും പോകും.
ഞാൻ വ്ളോഗ് എടുത്തിക്കണേ, അത് ഇടും.
ഓ, ഞാൻ മീന്, എനിക്ക് മീന്, പട്ടി, പൂച്ച, സിംഹം, സിംഹവാലൻ കുരങ്ങ്, ജിറാഫ്.
കുറേ കാലേ ഇങ്ങനെ കവറിൽ മീൻ പിടിച്ചെങ്ങാണ്ട് നിലമ്പൂരിന്ന് വരും. എന്നിട്ട് തീരെ കൊണ്ടുവന്നിടും. ഇവനും മറ്റോനും മീനിനെ എറിഞ്ഞു കൊല്ലും. എന്നിട്ട് എന്നിട്ട് ഇവൻ നേരം വെളുത്ത് എങ്ങനെ ഈ മീൻ ചത്തത്?
ആടാ, എൻ്റെ ആഫ്രിക്കൻ
ഈ മീൻ എന്താ സംഭവിച്ചത്? എവിടെ ഇവര് പറഞ്ഞു കൊടുക്കുവോ?
ഇന്റെ ആകെയുള്ള ഞാൻ എന്താ വെച്ചാൽ മാനവേദന് സ്കൂളിൽ വരുമ്പോൾ ഞാൻ മാനവേദനിലാണ് പഠിച്ചിട്ടുണ്ട്. മാനവേദൻ സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് വിട്ടു, മാനവേദൻ ഗൈസ് പ്ലീസ് അറ്റൻഡൻസ് ഇടൂ. അപ്പോൾ മാനവേദൻ ഞാൻ എന്ത് ചെയ്യും, മാനവേദൻ്റെ അപ്പുറത്തെ സഫാക്കോറ ഉണ്ട്. രണ്ട് ആഫ്രിക്കൻ മുജിന് ജോഡിക്ക് 15 ഉറുപ്പ്യ ഉള്ളൂ. അപ്പോൾ ഞാൻ എങ്ങനെയും തട്ടിക്കൂട്ടി 30 ഉറുപ്പ്യൊക്കെ ഒപ്പിച്ച് നാലെണ്ണത്തിന് വാങ്ങും. എന്നിട്ട് മുപ്പരോടെ പറയും വലുതിനെ തരിട്ടോ പറയും. എന്നിട്ട് ഞാനിതിന് മാസം മാസം അല്ലെങ്കിൽ ഓരോ ദിവസം പോയി ഇങ്ങോട്ട് കോഴിപ്പിടി പോയി കോഴിപ്പാട്സും വെട്ടി വെട്ടി ഇങ്ങനെ കൊടുത്തിട്ട് കൊടുക്കും. അപ്പോൾ ഈ ആഫ്രിക്കൻ മുയ്യാണെന്നുണ്ടെങ്കിൽ കോഴിപ്പാട്സ് തിന്നും തോറും വലുതാവും. അപ്പോൾ എൻ്റെ ഒരു 10-12 ആഫ്രിക്കൻ മുജി ചത്തത് വയറ് പൊട്ടിയിട്ടാണ്, കോഴിപ്പാട്സ് ഓവർലോഡ് ആയിക്കാണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ 2-3 ആഫ്രിക്കൻ മുയ്യ എങ്ങനെ മരിച്ചിനി, തലക്ക് ക്ഷതേറ്റ് മരിച്ചിനി. അപ്പം ഇവനാണ് അതിൻ്റെ ആള്. അപ്പം ഞാൻ നാനാ വൈക്ക് ഇത് ചെക്ക് ചെയ്തു ഈ മീൻ. കാരണം മീൻ ഇങ്ങനെ മീനുകൾ ചത്ത എങ്ങനെയാ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കിടക്കും.
അതെ, നോ കമന്റ്സ്.
പിന്നെ മീനിന് രണ്ട് ചിറകും ഇങ്ങനെ കണ്ട് ജീർണിച്ച് മരിക്കും മീന്. അതിൽ ഞാൻ നോക്കുമ്പോണ്ട് ആഫ്രിക്കൻ മുജിൻ്റെ തലല്ലേ പരന്നക്ക, എന്നിട്ട് മേലെ കൂടെ ഇഷ്ടികൻ്റെ പാട് ഫുള്ള് തല പ്ലേറ്റ് പോലെ ആക്കുക. അതിൽ 3-4 മീൻ അങ്ങനെ മരിച്ചു. അതിൽ അമ്മാനോട് വെച്ചു വയറ് പൊട്ടിയാണ്ട് ഞാൻ ആഫ്രിക്കൻ മുജിന് തീറ്റ കൊടുത്താണ്ട് വയറ് പൊട്ടിയാണ്ട് കുറേ മീൻ മരിച്ചിക്കണ്, ഇതെങ്ങനെ മരിച്ചു ഉമ്മാക്കൊരു ഐഡിയ ഇല്ല.
അത് ഞാനും കണ്ടില്ല.
എന്നിട്ട് ഇപ്പോൾ കുറേ കാലത്തിന് ശേഷം അഫീഫ് ഇസാനും പറഞ്ഞേക്കാം, അനുവിൻ്റെ മീനിനെ ഞങ്ങൾ എറിഞ്ഞ് കൊല്ലലേ, ഇനി അനു ഇല്ലാത്ത ടൈമിൽ ഞങ്ങൾ പോയി ഇഷ്ടിക തലമണ്ണക്ക് ഇട്ട് കുത്തി കൊല്ലലേ ഞങ്ങളെ പണിയാണ്.
ചിറിച്ച പറഞ്ഞു കണ്ട് എന്തൊരു ചിറി പണി. എങ്ങനെയുണ്ട്? ഉഷാറല്ലേ?
ഞാൻ തവളനെ പൂട്ടി വെച്ചിരിക്കണ അവിടെ, അതിൻ്റെ ഉള്ളിൽ തവള എന്നും
എവിടെ?
ആ അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞു.
അല്ല ക്ലീൻ ചെയ്തിട്ടും പിന്നെയും തവള വന്നില്ലേ. ഞാൻ
അതതിൻ്റെ ഉള്ളിലേനി ഇജ്ജ് അതിൻ്റെ ഉള്ളിൽ അതിനാക്കി വെച്ചത്. ഞാൻ അതിനെ രക്ഷപ്പെടുത്തി വലിച്ചെറിഞ്ഞു. ഇജ്ജ് എന്തിനാ അതിൻ്റെ ഉള്ളിൽ ചീഞ്ഞ് മണക്കൂല എൻ്റെ അനുവോ റിങ്കും മുഴുവൻ.
അതിന് കൊന്നോ?
ഓന് അനക്ക് എന്തില്ലാന്ന് പറഞ്ഞാൽ ബുദ്ധി ഉണ്ടെന്നോ ഇല്ലാന്നോ എന്താ പറഞ്ഞാൽ പൈപ്പിൻ്റെ ഉള്ളിൽ കിടന്ന തവള ചൗലിറക്ക.
കൊന്നോ?
തവള ചത്തോട്ടെ അല്ല, ആ മറ്റേ
ആ റിങ്ങത്തെ വെള്ളം മുഴുവൻ കടലൂല്.
ഇതാകെ പണിയല്ലേ ഇപ്പൊ.
അത് വലിച്ചെടുക്കാൻ കഴിയോ ജിംഷ അമ്മക്ക്?
മൂട്ടില് ഈ ഗപ്പിയാളുണ്ട് മൂട്ടിൽ ലൈറ്റുള്ള അങ്ങനത്തെ ഗപ്പിയാൾ ഫുള്ള് വില പിടിപ്പുള്ള ഗപ്പിയാളാ. അയിറ്റാളെ ഫുള്ള് തവള ഒരു മറ്റേ റേഷനരി കിട്ടണ പോലെ തിന്നാണ്.
അതന്നെ ഇപ്പൊ തവള ലേറ്റ് എത്തിച്ച് ഇങ്ങനെ പോണേ.
എന്നിട്ട് ഞാൻ
ആ തവള കണ്ടു വയറുത്തറ
പകുതി മീൻ തിന്നിക്കണതേ.
ഫുള്ള് മീനി തിന്നിക്കണ രസമുള്ള മീനിയൊക്കെ തവള നിൽക്കണം. രസം എടാ മാത്രം നല്ല കളച്ചിലാ കളഞ്ഞ്.
ബാക്കി ആഴ്ച മാത്രം കോരി കളഞ്ഞു ചെയ്തില്ലേ? ആ
ഞാൻ വന്നപ്പോ ഇതിൽ കഴിഞ്ഞിക്കണ പണി ആലോചിച്ചിട്ട് കാര്യമല്ല. ഏതായാലും ജിംഷാന്റെ പെട്ടി, അഞ്ചലക്കത്ത് പെട്ടി, പണ്ട് തറവാടുകളിലൊക്കെ പൊന്നിട്ട് വെച്ചിരുന്ന പെട്ടി, പൊന്നുള്ളവർ തരുക, പൊന്നിടാൻ പെട്ടിയായിട്ടുണ്ട്, പൊന്ന് സ്വീകരിക്കുന്നതാണ്.
നിങ്ങളെ പഴയ സ്വർണ്ണം കൊടുത്തേക്കാ.
ഒരു മോതിരം, ഒരു വള, ഒരു മാല ദിക്കായിട്ടുണ്ട്.
പൊന്നെ അങ്ങട്ടാ കൊടുക്കണ്ടേ, അങ്ങട്ട്.
എന്നോടാണത്, എന്നോടാണ്.
ആ
ഞമ്മക്ക് ഇങ്ങനെ കൊടുക്ക,
പൊന്ന് ഇങ്ങോട്ടല്ലേ കിട്ടുക, അങ്ങട്ടാ കൊടുക്കണ്ടേ.
മറക് കൊടുക്കാനാണേ,
ഇൻഷാ അല്ലാ.
അതിന് പറ്റിയ പെട്ടിയല്ലേ ഇത്?
അതിനും പറ്റും. മിഞ്ഞാന്ന്
പറ്റുന്നുണ്ടെങ്കിൽ വേഗം ബാസിലിന് കൊണ്ടുപോയി കൊടുത്തോളൂ, ആവശ്യമുള്ള ടൈമാ.
ഇങ്ങനത്തെ ബോക്സിലല്ലോ ഖുർആൻ കൊടുത്ത്, ഇങ്ങനത്തെ ബോക്സിലല്ലേ ബാസിലിൻ്റെ വ്ളോഗിൽ കണ്ടില്ലേ
ആ ബാസിലിന്റെ വ്ളോഗിലുണ്ട് ഇനി. യെസ്,
ഇതിൻ്റെ പുതിയ കള്ളിത്തുണിയാണ്.
ഷെഹീമ് ഖുർആൻ കൊടുത്ത് ഇങ്ങനത്തെ.
കമൻറ്റ് ചെയ്യട്ടോ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ.
സാധാരണ വാപ്പാൻ്റെ കള്ളിത്തുണി എടുത്തു കൊടുക്കാറാണ്
എടുക്കലാണ്.
കട്ടെടുക്കാറാണ് പതിവ്.
പതിവ്.
ഇപ്പം സ്വന്തമായിട്ടൊന്ന് വാങ്ങി, ജയലക്ഷ്മി നിന്നാണ് നോക്കി വാങ്ങി.
സ്വന്തമായിട്ട് കള്ളിത്തുണി വാങ്ങിയിരിക്കുന്നു.
നല്ല കോട്ടൺ.
അതെ, കോട്ടണ
അത് ഞാൻ ചോദിച്ചില്ല, നല്ല കണ്ടപ്പെട്ടു.
വെക്കണില്ല. ജിംഷ അത് നല്ല സ്റ്റൈലായിരുന്നു കേട്ടോ സാധനം, മാഷാ അടിപൊളി.
Thank you so much Jimsha. ഇതിവിടെ ഉണ്ടാവും വാച്ചുകൾ, ഇവിടെ
പണ്ട് വയനാട്ടിൽ നിന്നൊരു കുട്ടി നമുക്ക് ഇതിൻ്റെ ചെറുത് കൊടുത്താ,
ഞാൻ തന്നെ വെക്കുക.
ഉണ്ടാവുമ്പോൾ എടുത്ത് വെക്കണം.
ആടാ
വയനാട്ടിൽ നിന്നേ ഒരു കുട്ടി ഇതിൻ്റെ ചെറുത് കൊടുത്താ ഓർമ്മയുണ്ടോ?
ആ
ചെറിയ പെട്ടി.
ചെറിയ പെട്ടി, ഇതിൻ്റെ ചെറുത്.
ഇതുണ്ട്, ഇതിന്റെ വലുതും ഉണ്ട്, ഇത്ര വലുതുണ്ട്.
ആ വലുതും ചെറുതൊക്കെ ഉണ്ട്.
ഇത് ഉഷാറ്. എന്നാ വാച്ച്.
ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് വാങ്ങിയതാ.
ഓ ഓരാദ്യം തന്നെ പുടിച്ചാ
നല്ല വില അറിയും,
നല്ല പൈസ പറഞ്ഞേ.
കിട്ടാത്ത വലിയ പറയാ.
അതിന്റെ പകുതിമേന്ന് കുറഞ്ഞ്
അവിടുന്നൊക്കെ പോരും, തെറ്റിപ്പോരണ അവിടുന്ന് ഞങ്ങക്ക്
അതൊക്കെ പോരും.
തെറ്റിപ്പോന്നു. എന്നിട്ട് പിന്നാലെ പോന്ന്,
വേണ്ടെന്നൊക്കെ പറഞ്ഞ.
അതാണ്
ആ അങ്ങനെ വരും.
പിന്നാലെ വന്ന് മൂട്ടിൽ വന്നിട്ട്
അതിൻ്റെ രീതി. അതാണ് തെറ്റി പോരുമ്പോൾ നമ്മൾ വിളിക്കോ വിളിക്കോ നോക്കും.
അതാണ് തെറ്റിപ്പോരും.
ഉമ്മയൊക്കെ എത്ര തിരിഞ്ഞു നോക്കിക്കണ ഞാൻ.
ആ
ഞങ്ങളൊക്കെ തെറ്റി പറ്റ തെറ്റിപ്പോരും.
ഉമ്മയൊക്കെ ഞമ്മക്കണ ഇടങ്ങേറാവും ഉമ്മ ഇങ്ങനെ പറയുമ്പോൾ. ഉമ്മ ഇങ്ങനെ പൈസ കുറക്കാൻ പറയും. നമ്മൾ അതിൽ അയാൾ നമ്മളെ കൽക്കുഞ്ഞട്ടോ, കൽക്കുഞ്ഞനെ വ്ളോഗിൽ കൊല്ലരുത്, വ്ളോഗിൽ കൊല്ലരുത്, കൊല്ലരുത്.
പോണ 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 പോണ. ഏ കൊല്ലലി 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 കൊല്ലലി.
ആ ക്യാമറ മാറ്റി പിടിച്ചോ, മറ്റേ വയലൻസിന് ബാങ്ക് കിട്ടും.
ആ കുഞ്ഞനെ വ്ളോഗിൽ ആരും ഇത് കടിച്ചൂല, നമ്മളെ കടിച്ചുള്ളൂ.
ആദ്യമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാം. ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയാണ്ട് അനിമൽ ക്രൂവൽറ്റിക്ക് അടിച്ചാണ്ട് ചാനൽ അടിച്ചു പോകും എന്നേക്കുമായി. അനിമലിനെ കൊന്നേനെ കിട്ടുക എനിക്ക് ബാന്.
മനസ്സിലായി.
അപ്പം അങ്ങനെ എന്താട്ടും ഇമ്മച്ചി ഇങ്ങനെ പൈസ കുറക്കാൻ പറയുമ്പോൾ ഞമ്മക്ക് ഇങ്ങോട്ട് ഇടങ്ങേറാവും. എന്നിട്ട് പീഡിയക്കാരെ നമ്മളെ മൊത്തത്തിൽ ഇങ്ങനെ നോക്കും. അതിൽ നമുക്കാണെങ്കിൽ ഇമ്മാനും തടുക്കാൻ പറ്റൂല, പീഡിയക്കാരൻ്റെ ഒപ്പം നിർത്താൻ പറ്റില്ല.
എൻ്റെ അമ്മയാണല്ലോ അത്. എന്താ അതിനെ കൊണ്ടുപോയിക്കൂടെ, ഇതിനൊക്കെ വളർത്തണോന്ന്.
അവസാനം അമ്മയൊക്കെ തെറ്റിപ്പോകും വേണ്ട അവിടെ ചെളി എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് എടുത്ത സാധനം അവിടെ വെക്കും. എന്നിട്ട് ഇവര് പിന്നാലെ വന്നിട്ട് നിങ്ങൾ പറഞ്ഞ വിലക്ക് എടുത്തോളി പറഞ്ഞിട്ടാണ് കൊടുക്കും. എത്ര പീഡിയക്കാരങ്ങനെ പാവങ്ങൾ.
ഞാൻ എന്താട്ടി, എനിക്ക് ഭാഷ അറിയില്ലല്ലോ, എനിക്ക് കന്നഡ അറിയില്ലല്ലോ.
ആ വിലയില്ല ഇനി പൊയ്ക്കല്ലോ അവിടുന്ന്.
അതിൽ ഞാൻ വിചാരിച്ച് വില മാത്രം ചോദിച്ചിട്ട് മെല്ലെ ഇങ്ങോട്ട് പോരാ, നല്ല വിലയാണെങ്കിൽ.
ഗൊത്തി
അതിൽ ഇയാൾക്ക് മലയാളം അറിയാം. പിന്നാലെ കൂടിയിട്ട് വണ്ടി വരെ വന്നു. വണ്ടി വരെ വന്ന് എന്നാ ഇജ്ജ് പറ പൈസ, ഇജ്ജ് പറ പറഞ്ഞു.
സാധനം തന്നു.
ഞാൻ ലാസ്റ്റ് പൈസ പറഞ്ഞ് വാങ്ങിപ്പോന്ന്.
അതിന് തന്നു.
അതാണ് അങ്ങനെ വാങ്ങല്ലാതെ നിവർത്തില്ല.
അതെ,
ഓരോരുത്തർ വില ചോദിച്ച്
അല്ല, ആ തവളനെ വിട്ടുന്ന് ഉറപ്പാ.
ഇനിയിപ്പൊ ഇജ്ജ് പോയോക്ക
അതിലൊരു തവള ഉണ്ട്.
ആ പിന്നെ വിട്ട തവള ഇല്ലേ, ഞാൻ കുടുക്കി വെച്ച ലോക്ക് ഇട്ട് വെച്ചിരുന്ന തവളനെ.
ഉണ്ടോ?
ഒരു തവള അതിൻ്റെ ഉള്ളിലുണ്ട്.
പിന്നെ
അല്ല, തവള ഫ്രീഡത്തിൽ നിൽക്കുകയാണോ പ്രിസൺ?
ഫ്രീഡം ഫ്രീഡം
ഫ്രീഡത്തിലല്ല,
ഫ്രീഡമാണ്, ഫ്രീഡാണ്. അച്ഛൻ മാത്രം പറഞ്ഞാൽ ഒഴിവാക്കാൻ എൻ്റെ ഉള്ളിൽ കടന്ന് ചാവും.
ഫ്രീഡത്തിലൊരു തവള അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്.
അതിനുള്ളിൽ കിടന്ന് ചാവൂല.
ഞാൻ പറയട്ടെ, ഇനിയൊരു കാര്യം ചെയ്യാം.
ഒരു കാര്യം ചെയ്യാം, എപ്പോൾ പോയി എടുത്ത് കളയാം.
ഇപ്പം എന്ത് ചെയ്യാ, നമുക്ക് ആ ഓട്ടപ്പടച്ച് വെക്കാം. അപ്പം തവളനെ എവിടെ പിടിക്കാം. ഓട്ടൻ്റെ ഉള്ളിലേക്ക് തവള പോയാൽ നമുക്ക് കിട്ടും ജിംഷ.
പക്ഷെ തവള ഓട്ടേക്കല്ല, തവള മീനിനെ തിന്നണമ്മ.
അതിനിപ്പം പിടിക്കാതെ കുറച്ച് വെള്ളമല്ലേ ഉള്ളൂ.
നിങ്ങൾ പ്രശ്നമാക്കല്ലേ, വേറെ നമുക്ക് ഇപ്പോൾ പിടിച്ച
പിടിച്ച അടുത്ത വരും.
അടുത്ത വരെ അതിന് ഞാൻ പണി കണ്ടിക്കണം.
നോക്കി നോക്കാം
ബ്രൂസിനി ടോബിനെ ഏൽപ്പിച്ച,
നീട്ടി എറിഞ്ഞാൽ മതി.
ബാ.
നമുക്കേ തവള അവിടെ ഉണ്ടാക്കാം വരി.
ബ്രൂസിനി ടോബിനെ ഏൽപ്പിച്ച.
അപ്പോൾ നമ്മൾ ബോക്സിൽ എല്ലാ വാച്ചും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ വാച്ച് കളക്ഷൻസ്. ഇത്രയും വാച്ചുണ്ട്. ഇതിൽ ഇനിയും രണ്ട് വാച്ചും കൂടെ വരാനുണ്ട്, അത് ഫ്രണ്ട്സിൻ്റെ കയ്യിലാണ്. അപ്പോൾ ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു ബോക്സും കാര്യമൊക്കെ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ കറക്റ്റായിട്ട് വെക്കൂലേ? നമ്മൾ വ്ളോഗ് എടുക്കണ പോകാൻ തന്നെ ഉണ്ടോ?
യെസ്, സൂക്ഷിച്ചു വെക്കണ.
ഷർട്ട് ഇടാത്തതുകൊണ്ട് ഷർട്ട് ഇടാത്തതുകൊണ്ട് ഓൻ്റെ ബോഡി കാണിക്കുന്നില്ല. അപ്പോൾ എന്താ പറയാനോ?
അപ്പം ഇതിനു വേണ്ടിയിട്ടാണ് ജിംഷാദ് ഈ ഒരു സാധനം എനിക്ക് വാങ്ങി തന്നിട്ടുള്ളത്.
അതെ,
അത് വളരെ ഉപകാരപ്രദമായ ഒരു ഗിഫ്റ്റായി മാറുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you so much ജിംക.
Okay.
അല്ല, ഇതിക്കോണാക്ക്.
എനിക്ക് എൻ്റെ അടുത്തൊരു ഫോണും കൂടി ഉണ്ട്.
ഇതിലുണ്ടല്ലോ ഒരു ഫ്രീഡം തവള. ആക്കണ് ആക്കണ് ഫ്രീഡം തവള
ആ അതാ അവിടെ.
പക്ഷേ ഞാനവിടെ ലോക്ക് ചെയ്ത് വെച്ചിനടാ.
ആക്കണ്.
ഇത് 2 ദിവസം കൊണ്ട് ഈ വെള്ളം കേടന്നാ. അപ്പൊ അത്രയും വച്ച് കഴിഞ്ഞ ഞാനോ
അവിടെ അതിലെ ഇല വീണിട്ടാടാ അതിങ്ങനെ കിടന്നിക്കണേ.
ഇതൊരു മണം കേട്ടോ. അത് അവളെ ചത്തുക്കണമെന്നുണ്ട് എനിക്ക്.
ലോക്കട്ടച്ച തവള ചത്തു.
അത് താഴത്തുണ്ടാവുന്നോ?
ഒന്ന് ഇങ്ങോട്ട് അടിച്ചാ. അതൊന്ന് റബ്ബറിന്റെ മണമാണോ? റബ്ബറും അല്ലേ?
എടാ ഇത് റബ്ബറിന്റെ മണാടാ.
ഞാൻ ഇതിൽ പൂട്ടീനി ഒരു തവളനെ. ഞാൻ ഐസ് മാത്താനോട് 150 വട്ടം ഞാൻ പറഞ്ഞിക്കണ് ആ തവളനെ തുറന്നു വിടരുത്.
എവിടെ ഇട്ടിട്ട്
അല്ലേ? ആമ്മ തുറന്നു വിട്ട തവള പിന്നെയും എന്നെ കണ്ടപ്പോൾ അവിടെ വന്നിരുന്നു. എന്നിട്ട് കൂട്ടടച്ചു ഇങ്ങനെ.
ഓട്ട അടച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഞാൻ വിടരുത്.
ആ
ഓളവനാണ്. കിട്ടിയോ?
എറിഞ്ഞു എറിഞ്ഞു പോയി, അതിലെ പോയിക്കണ്.
എങ്ങട്ട്?
കിട്ടിയോ?
അതാ
ഇല്ലടാ, ആക്കട അവിടെ ഒട്ടി പിടിച്ചിക്കണു.
എവിടെ?
ഇല്ല,
അല്ല, ആ തവളനെ പിടിച്ചെറിഞ്ഞ്.
അതൊക്കെ പോയി.
അവൻ തവളനെ പിടിച്ചെറിഞ്ഞു.
നന്നായി അത്.
പൊന്നാരി നിമിഷാക്കിൻ്റെ മേത്തേക്ക് ഒന്ന് ചാടിക്കണുണ്ടല്ലോ, വല്ല സുഖം ഉണ്ടാവും.
ജിംഷ എനക്കാണ് കോഴിക്കാർ വാങ്ങിത്തരുന്നത്.
എന്തിന്?
അല്ല, തവള ചേർക്കുന്നു.
പക്ഷെ ആ തവള ഇനിയും വരൂടാ.
ഇല്ല, ആ വരും
ആ
എടാ
വരും വരും.
നാളെ രാവിലെ നോക്കാം, വരുമോ?
ആ തവള വരും.
ആ
ഇനി നമ്മൾ നെറ്റ് അടിക്കണം അല്ലേ?
ഒരു ജാതി ഒരു കൊഴുപ്പ്.
തവള വെള്ളത്തിൽ ഇങ്ങനെ കിടക്കുന്നത്.
വെള്ളത്തിൽ കിടന്നിട്ടേ.
നെറ്റ് അടിച്ചാൽ മതി അല്ലേ?
നെറ്റടിച്ച് നോക്കാം. പക്ഷെ കുറേ മീൻ പോയിമാ.
നെറ്റ് അടിച്ച് വെച്ചിട്ട് താമര കതിക്കട ഇറക്കി വെച്ചാലോ?
ഇതില്ലേ, ഇങ്ങനത്തെ നെറ്റില്ലേ,
ആ
എന്റെ താമര കതിക്കട ഇറക്കി വെച്ചാൽ മതി. എന്നാ ഈ മീനൊക്കെ തിന്നാനുമായി.
താമര
താമര തിന്ന
അല്ല, അതിൻ്റെ ചോട്ടിൽ കൂടെയൊക്കെ മണ്ണും ഇതൊക്കെ അല്ലേ? ആ താമര ശരിക്കും ഉണ്ടാവും.
ചെയ്തോക്കാം. We can try, but
ഡിഷോടെയല്ലേ? ഡിഷോടെയല്ലേ? 4 dish ഉഷാറായിട്ട് വെക്കാം.
നമുക്ക്
ഇതിലാവുമ്പോൾ താമര ശരിക്കും വിരിഞ്ഞും ചെയ്തോളും. വലിപ്പമുണ്ട് താമരക്ക് വളരാനും. മീനുകളൊക്കെ ഒരു അരിക്കും തന്നാൽ മതി, ഇല്ലെങ്കിൽ ആ താമരച്ചട്ടിൻ്റെ അടിയിൽ പെടും എല്ലാവരും. അതാണ് പ്രശ്നം. നമുക്ക് എന്നാ നാളെ താമര തീക്ക് വെക്കണ ഒരു വ്ളോഗ്
ഇങ്ങോട്ടടി ഇങ്ങോട്ടടി ഇതുണ്ടല്ലോ കേട്ടോ. ഈ മീനുകളൊക്കെ നല്ല മീനുകളാണ്. ഇതിനെ ഫുള്ള് തവള പിടിച്ചോണ്ടാവും. എന്നിട്ട് ഇവിടെ ഒരു തവള പ്രൊട്ടക്ഷൻ ടീം, തവളനെ പ്രൊട്ടക്ട് ചെയ്യുക ഈ മീനുകളെ.
ആര് പ്രൊട്ടക്ട് ചെയ്യുന്നു? അമ്മക്ക് തവള വേണ്ട.
അതായത് ഗർഭിണികളായ മീനുകളെ വരെ
തവളൊക്കെ തിന്നു തിന്നു തിന്നു
തിന്നുണ്ട്.
തിന്നണ തവളനെ ഇവര് പ്രൊട്ടക്ട് ചെയ്യും.
തിന്നു തിന്നു. നല്ല ചുമപ്പും ഇതൊക്കെ ഉണ്ടായിന് യാസിമ തന്നെ. നല്ല മീനൊക്കെ പോയി.
എന്തിനത് തുറന്നിടാൻ പറഞ്ഞ മാഷ്? തുറന്നിടണ്ടില്ലേ?
ഞാൻ വരുന്നതിൻ്റെ മുന്നേ തിമ്പ പണിയെടുത്തുക്കണ കുട്ടി
അതിപ്പച്ചി.
ഇട്ടോ കത്തിയോ?
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വ്ളോഗുള്ളത്. അപ്പോൾ എല്ലാവരും ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക.
അപ്പോൾ അടുത്ത വ്ളോഗായിട്ട് വീണ്ടും കാണാം. Bye bye.